ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. അങ്ങനെ ഉപ്പും മുളകും അപ്ഡേറ്റ് ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ ഇന്നത്തെ നമ്മുടെ പുതിയ അപ്ഡേറ്റ് എന്ന് പറയുന്നത് നമ്മുടെ ബാലുവച്ചൻ്റെയും നീലുമ്മയുടെയും പുതിയ പരിപാടി കഴിഞ്ഞ ദിവസം വരും എന്നൊക്കെ ഇങ്ങനെ ഒഫീഷ്യലായിട്ട് അവരുടെ ഇൻസ്റ്റാഗ്രാം പേജിലും പിന്നെ അതേ കണക്ക് തന്നെ കസ്കസ് എന്ന് പറയുന്ന യൂട്യൂബ് ചാനലും ഒക്കെ വന്നായിരുന്നു. അപ്പം അതിൻ്റെ ഒരു ഒഫീഷ്യലായിട്ടുള്ള ഒരു അപ്ഡേറ്റ് ന്യൂസാണ് നമ്മൾ ഇന്ന് ഈ ഒരു വീഡിയോക്കകത്ത് പറയുന്നത്. അപ്പം നമ്മുടെ ബാലുവച്ചൻ്റെയും നീലുമ്മയുടെയും പുതിയ സിറ്റ്കോം പ്രോഗ്രാമായ പുതിയൊരു കോമഡി പരിപാടിയായ ബെർമൂഡ ട്രയാങ്കിൾസ് എന്ന് പറയുന്ന ഈ ഒരു പുതിയ വെബ് സീരീസ്, ഇതിൻ്റെ ഒരു ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ ബാലുവച്ചൻ്റെയും നീലുമ്മയുടെയും ഒഫീഷ്യൽ ഫേസ്ബുക്കിലും പിന്നെ അതേ കണക്ക് തന്നെ അവരുടെ ഇൻസ്റ്റാഗ്രാം പേജിലും ഒക്കെ ഇന്നലെ റിലീസായിരുന്നു. അപ്പം ഈ ഒരു വെബ് സീരീസ് സംവിധാനം ചെയ്തത് അഫ്സൽ എന്ന് പറയുന്ന ഒരു ഡയറക്ടറാണ്. അപ്പം ഏപ്രിൽ ഒമ്പതാം തീയതി, അതായത് ഇന്ന് വൈകിട്ട് അഞ്ച് മണിക്ക് കസ്കസ് കസ്കസ് എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ വഴി ഈ ഒരു വെബ് സീരീസിൻ്റെ ലോഞ്ചിങ് ഇന്ന് വരികയാണ്. അപ്പം നമ്മുടെ ഉപ്പും മുളകും മിസ് ചെയ്യുന്ന എല്ലാ പ്രേക്ഷകരും ഇന്ന് ഈ ഈ ഒരു പ്രോഗ്രാം നമുക്ക് കണ്ട് എൻജോയ്മെൻറ്റ് ചെയ്യുന്നത് നമ്മുടെ ബാലുവും നീലു ബാലു അച്ഛൻ്റെയും നീലുമ്മയുടെയും ആ ഒരു കോമ്പിനേഷൻ എങ്ങനെയൊക്കെ പോയാലും നമുക്ക് ഇവരുടെ രണ്ടുപേരുടെ കോമ്പിനേഷൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഉപ്പും മുളകും പോലെ തന്നെ ഒരു അടിച്ചു പൊളിക്കാനായിട്ട് നല്ല വീണ്ടും അവർ വീണ്ടും മുന്നിലേക്ക് എത്തുകയാണ്. ബർമൂഡ ട്രയാങ്കിൾസ് എന്ന് പറയുന്ന ഈ ഒരു വെബ് സീരീസ് ഉപ്പും മുളകും പോലെ തന്നെ വേറെ ലെവലായി വരും എന്നാണ് നമ്മുടെ ഉപ്പും മുളകും വിചാരിക്കുന്നത്. പ്രൈസ് നമ്മുടെ ഉപ്പും മുളകും ഫാൻസുകാരെ എല്ലാവരും ഈ ഒരു വെബ് സീരീസ് ഇന്ന് വൈകിട്ട് ഇന്ന് വൈകിട്ട് ഏപ്രിൽ ഒമ്പതാം തീയതി വൈകിട്ട് അഞ്ച് മണിക്ക് കസ്കസ് എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ വഴിയാണ് ഇവർ റിലീസിങ് ആവുന്നത്. അപ്പം ടി ടി ഇ സി ഫ്രെയിംസാണ് ഈ ഒരു നിർമ്മാ നിർമ്മാതാക്കളെന്ന് പറയുന്നത്. അപ്പം ഇതാണ് നമ്മുടെ ഇന്നത്തെ ഈ ഒരു അപ്ഡേറ്റ്. നമ്മുടെ പുതിയ ഉപ്പും മുളകും ഫാൻസ് ഇന്നത്തെ ഈ ഒരു അപ്ഡേറ്റ് എന്ന് പറയുന്നത് ഈ ഒരു അപ്ഡേറ്റാണ്. നമ്മുടെ ബാലുവച്ചൻ്റെയും നീലുമ്മയുടെയും പുതിയ പ്രോഗ്രാമായ ബെർമൂഡ ട്രയാങ്കിൾസ് ഇന്ന് വൈകിട്ട് അഞ്ച് മണിക്ക് നമ്മുടെ കസ്കസ് എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ വഴി ലോഞ്ചിങ് ആവുകയാണ്. അപ്പം നമുക്ക് എല്ലാവർക്കും വെയിറ്റ് ചെയ്യാം, ഈ ഒരു പരിപാടി ഇനി എത്രത്തോളം ഗംഭീരമായി തീരും, നമ്മുടെ ഉപ്പും മുളകും പോലെ വേറെ ലെവലായി വരും എന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം പിന്നെ കാണാം. അതിലേക്കും ബൈ ബൈ.